നിയമമണ്ഡലവുമായി ബന്ധപ്പെട്ട് വീണ്ടും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുകയാണ് ശിവൻകുട്ടി, നിലവിലെ MLA. അദ്ദേഹം VD സതീശനെ നേമത്ത് മത്സരിക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പണ്ട് നാം കണ്ടതാണ്, കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാവായ K Muraleedharan അവിടെ മത്സരിക്കാൻ വന്നപ്പോഴാണ് ശിവൻകുട്ടി ലോട്ടറി അടിച്ച് വിജയിച്ചത്. അല്ലാത്ത പക്ഷം അവിടെ പരാജയം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വിജയിക്കാനുള്ള ഒരു തന്ത്രമാണോ VD സതീശനെ അവിടെ മത്സരിക്കാൻ വിളിക്കുന്നത്?
പിന്നെ സംശയം എന്താ? അവിടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക, അതായത് നേമത്ത് താമരയ്ക്ക് വോട്ട് ചെയ്യുന്നതിൽ ഹിന്ദു വിഭാഗം അല്ലെങ്കിൽ ഹിന്ദു താല്പര്യമുള്ളവർ മാത്രമല്ല, നിഷ്പക്ഷമായൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം കൂടെ വോട്ട് ചെയ്താലേ താമര വിരിയുള്ളൂ അവിടെ. അപ്പോൾ ആ രാജീവ് ചന്ദ്രശേഖർക്ക് എന്നുള്ള ഇമേജ് എന്ന് പറയുന്നത് അദ്ദേഹം നിഷ്പക്ഷരുടെ വോട്ട് മേടിക്കാനും കൂടെ കഴിവുള്ള ഒരാളാണ്. അപ്പോൾ BJP vote plus നിഷ്പക്ഷരുടെ വോട്ടും കൂടെ കിട്ടുമ്പോൾ നല്ലൊരു മെജോറിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖർക്ക് വിജയിക്കാൻ കഴിയും. പക്ഷേ അവിടെ വേണമെങ്കിൽ ഇത് വേണോ അത് വേണോ എന്ന് സംശയം തോന്നുന്ന വിധത്തിൽ ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റും കൂടെ വന്നാൽ ഇതിൽ കുറേ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി കഴിഞ്ഞാൽ CPM-ൻ്റെ വോട്ടുകൾ പ്ലസ് അവിടുത്തെ പിന്നോക്ക മൈനോറിറ്റി വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ കൂടെ കിട്ടുമ്പോൾ ലാസ്റ്റിൽ ഈ കഴിഞ്ഞ തവണ ജയിച്ച പോലെ മുരളീധരനോട് എതിർത്ത് ജയിച്ച പോലെ ഒരു 3000 3500 വോട്ടിന് കടന്നുകൂടാമെന്നുള്ളതാണ് ശിവൻകുട്ടിയുടെ തന്ത്രം. ആ തന്ത്രത്തിലാണ് അദ്ദേഹം VD സതീശനെ വിളിച്ചത്. VD സതീശനെ വിളിച്ചാൽ ഉഗ്രം ഫൈറ്റായിരിക്കും അവിടെ. പിന്നെ നേർക്ക് നേർ നിന്ന് രണ്ടുപേര് ഫൈറ്റ് വരുമ്പോൾ CPM-ൻ്റെ ഫിക്സഡ് വോട്ടുണ്ട്, ആ വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന് അദ്ദേഹത്തിനറിയാം. പിന്നെ രണ്ട് ഹിന്ദു കാൻഡിഡേറ്റ് വരുമ്പോൾ ശിവൻകുട്ടി മുസ്ലിം അല്ലെങ്കിലും തൊപ്പി തലേ വെച്ചോളൂ. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ മുസ്ലിങ്ങളുടെ വോട്ടും കൂടെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജയിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും. നേമത്തെ ചില വാർഡുകൾ അത്തരത്തിലുള്ളതാണ്. ആ വാർഡുകളിലാണ് കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയത്. അതുവരെ അദ്ദേഹം പിന്നിലായിരുന്നു, നമുക്കറിയാമല്ലോ. ഏതാണ്ട് വോട്ടെണ്ണി അവസാന നിമിഷം വരെ അദ്ദേഹം പിന്നിലായിരുന്നു. പക്ഷേ രണ്ട് വാർഡുകളിലെ വോട്ടെണ്ണിയപ്പോൾ തന്നെ അദ്ദേഹം മുന്നോട്ട് വന്നു, 3000 ചില്ലാനം വോട്ടിന് വിജയിക്കുകയും ചെയ്തു. അത് തന്നെയാണ് ഇപ്പോഴും ആ തന്ത്രം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റ്, അതായത് മുരളീധരനെ പോലെ, VD സതീശനെ പോലെ, രമേശ് ചെന്നിത്തലയെ പോലെ ഒക്കെ ഉള്ളൊരു കാൻഡിഡേറ്റ് അവിടെ വന്ന് ഹിന്ദു വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യണം. ആ സ്പ്ലിറ്റിംഗ് നടന്നാൽ അവിടെ വിജയം ഉണ്ടാവും.
പണ്ട് ഉമ്മൻചാണ്ടി മത്സരിക്കാൻ വന്നതാണ്. പിന്നീട് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ വീടിന്റെ മുകളിൽ കയറിയിലാണ് അദ്ദേഹത്തെ തിരിച്ചവിടെ എത്തിച്ചത്.
അല്ല, ഉമ്മൻചാണ്ടിക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അവിടെ ഒരു ഹിന്ദു തന്നെ നിൽക്കണം. K Muraleedharan നിന്ന പോലെ VD Satheesan നിന്നാൽ കുഴപ്പമില്ല, രമേശ് ചെന്നിത്തല നിന്നാൽ കുഴപ്പമില്ല,
വിജയിക്കാൻ കഴിയില്ല,
വിജയിക്കാൻ കഴിയില്ല. പക്ഷേ vote BJP തോൽപ്പിക്കാൻ കഴിയും.
BJP തോൽപ്പിക്കാൻ കഴിയും.
വോട്ട് സ്പ്ലിറ്റായി പോവും. കുറേ പേര് ഹിന്ദുക്കളിൽ കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് വോട്ട് ചെയ്ത് അപ്പോൾ പൂർണ്ണമായ വോട്ട് BJPക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ BJP വോട്ടുകൾ മാത്രമായിട്ട് നിർത്തുക, നിഷ്പക്ഷരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുക. പക്ഷെ അതിനും ചാൻസ് കുറവാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർക്ക് ഇപ്പോൾ നല്ലൊരു ഇമേജ് അവിടെ വന്നിട്ടുണ്ട്. ആ ഇമേജിലാണ് അവിടെ ഇത്തവണ കോർപ്പറേഷനിലും ഇത്രയും വോട്ട് കിട്ടാൻ കാര്യം. കാരണം അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ച അതിനാണ്, ഞാൻ നേമത്ത് മത്സരിക്കും എന്ന് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും നമ്മുടെ അടുത്ത ആൾ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ളവരെ നമ്മൾ ജയിപ്പിക്കണം എന്നുള്ളൊരിതും കൂടെയാണ് നേമത്തെ തൂത്തുപെറുക്കി ഇപ്പോൾ BJP ജയിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നഗരസഭ പിടിക്കാനും കഴിഞ്ഞത്. ആ തന്ത്രം വളരെ എഫക്റ്റീവായിരുന്നു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിക്കുക ഇച്ചിരി ദുഷ്കരമാണ്. എങ്കിൽ പോലും ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത് വി ഡി സതീശനെ പോലെ ഒരാൾ വന്നാൽ തീർച്ചയായിട്ടും കുറച്ച് വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യും. ആ സ്പ്ലിറ്റ് മുതലാക്കാം. അത് തന്നെയാണ്.
കേരളത്തിൽ ഇനി ഏറ്റവും അധികം ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലായിരിക്കും അല്ലേ?
തിരുവനന്തപുരത്ത് ഉഗ്രൻ ത്രികോണ മത്സരമായിരിക്കും. പ്രത്യേകിച്ച് ഒരു 5 മണ്ഡലങ്ങളെങ്കിലും 5-6 മണ്ഡലങ്ങളിൽ തന്നെ ചാൻസ് ഉണ്ട്. വിജയിക്കാൻ ചാൻസുള്ള മണ്ഡലങ്ങളെന്ന് പറയുന്നത് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, പിന്നെ കാട്ടാക്കടയിൽ നല്ല ഫൈറ്റായിരിക്കും.
കഴക്കൂട്ടം,
ഈവൻ ചിറയൻകീഴ്, ആറ്റിങ്ങൽ പോലും നല്ല ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ വിചാരിക്കും പോലല്ല.
വർക്കല,
വർക്കല ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ തിരുവനന്തപുരം സെൻട്രൽ കോസ്റ്റ് ലൈനിൽ നമുക്ക് പറയാൻ പറ്റില്ല.
തിരുവനന്തപുരം സെൻട്രൽ പറഞ്ഞില്ല സാർ?
അവിടെ ഒരു പോളറൈസേഷൻ വന്നാൽ അത്രത്തോളം പറയാൻ പറ്റില്ല. എന്നാലും ത്രികോണം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു 5000 3000 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ 1, 2, 3 സ്ഥാനാർത്ഥികൾ വരാൻ കഴിയുന്ന ഒരു ത്രികോണം വരാം. അവിടെ BJPക്ക് വിജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല തിരുവനന്തപുരം മണ്ഡലത്തിൽ. കാരണം കോസ്റ്റ് ലൈനിലെ വോട്ടൊക്കെ എൻ ബ്ലോക്കായിട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം വർഗീയമായിട്ടാണ് വോട്ടുകൾ പോകുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഹിന്ദു വർഗീയത എന്ന് പറയും, പക്ഷേ മറ്റു വർഗീയത ആരും ഒന്നും പറയില്ല. തീരദേശ വോട്ടുകൾ എന്നേ പറയുള്ളൂ. അത് വർഗീയ വോട്ടല്ല, തീരദേശ വോട്ടുകൾ, മത്സ്യത്തൊഴിലാളിയുടെ വോട്ടുകൾ. പക്ഷേ അവിടെ പറയുന്നത് പക്കാ വർഗീയതയാണെന്ന് നമുക്കറിയാം.
ന്യൂനപക്ഷ വോട്ട്.
ന്യൂനപക്ഷ വോട്ടുകൾ, തീരദേശ വോട്ടുകൾ, പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ വോട്ടുകൾ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് സംഗതി ഇതാണെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ. എന്നോടൊരു മുസ്ലിം ഒരു പിന്നെ മത്സ്യത്തൊഴിലാളിയുടെ ഒരു ഞങ്ങളുടെ അവിടെ വരുന്ന മീൻ വാങ്ങിക്കുന്ന സ്ത്രീ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ BJP vote ചെയ്യില്ല. ഞാൻ ചോദിച്ചു അതെന്താ കാര്യം? BJP vote ചെയ്താലേ ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ ഒക്കില്ല. ഞാൻ പറഞ്ഞു അതെന്ത് മീൻ പിടിക്കാൻ ഒക്കാത്തെ? അത് ഞങ്ങളുടെ പള്ളിയിലെ അച്ഛമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഈ ഹിന്ദുക്കളുടെ ദൈവമാണ് മീൻ, അവർ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവരൊന്നും മീൻ പിടിക്കാനും സമ്മതിക്കില്ല. അയ്യോ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ വോട്ട് ചെയ്യില്ല. അപ്പോൾ നേമത്ത് ഇതേ കാര്യമുണ്ടായി. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, നിങ്ങളുടെ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ ചാകര ഉൾപ്പെടെയുള്ളത് അറിയാനുള്ള സൗകര്യങ്ങൾ ഞാനിവിടെ ഉണ്ടാക്കും. അതനുസരിച്ച് നിങ്ങൾ അങ്ങോട്ട് പോയി മീൻ പിടിക്കാൻ കഴിയും. പിന്നെ നിങ്ങളുടെ ഒരാളവിടെ കടലിൽ ചെന്ന് മരണത്തോട് മല്ലിടിക്കുകയാണെങ്കിൽ സാറ്റലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെച്ചിട്ട് അത് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് ഇവിടുന്ന് ഉടൻ തന്നെ ബോട്ട് പോയി അവരെ പിടിച്ചുകൊണ്ടുവരാനുള്ള കൊണ്ടുവരാൻ രക്ഷിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ മലത്തി മറിച്ചതാണ് അദ്ദേഹം കഴിഞ്ഞ തവണ. പക്ഷെ അവസാനം ഇതുപോലത്തെ പ്രോപ്പഗാൻഡകളായി. മനസ്സിലായില്ലേ? പക്കാ വർഗീയമായ പ്രോപ്പഗാൻഡകൾ വരും. പക്ഷെ അതൊന്നും വർഗീയമല്ല കേരളത്തിൽ.
എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഭയങ്കര വർഗീയമായിട്ടാണല്ലോ സംസാരിക്കാറുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ വർഗീയമല്ല സംസാരിക്കുന്നത്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനത്തെ പറയുകയാണ്, തുറന്നു പറയുകയാണ്. അപ്പോൾ അത് വർഗീയമാകുന്ന എങ്ങനെയാണ്? ഞാനിത് കുറേ കണ്ടതുകൊണ്ട് പറയുകയാണ്. പക്ഷേ ഞാൻ നിൻ്റെ അയൽക്കാരൻ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്ന് വിചാരിക്കുന്ന റെസിഡൻസ് അസോസിയേഷനിൽ 10-30 വർഷം പ്രവർത്തിച്ചതാണ്. പക്ഷേ അത് ഏക്കില്ല എന്നുള്ളത് എനിക്ക് കേരളത്തിൽ മനസ്സിലായി. ഇവിടെ എല്ലാവരും വർഗീയമായിട്ടാണ് ചിന്തിക്കുന്നത്. ഹിന്ദു വർഗീയമാകാൻ പാടില്ല, അവർ വിശാലമായിരിക്കണം, ബഹുസ്വരത വേണം, അവർക്ക് പിന്നെ മറ്റ് മതങ്ങളെ അവർ കൺസിഡർ ചെയ്യണം, പിന്നെ അവർ ജനാധിപത്യം പൂർണ്ണമായിട്ടും പാലിക്കണം, മതേതരത്വം അച്ചട്ടായിട്ട് പാലിക്കണം. അതൊക്കെയാണ് വ്യത്യാസം. അപ്പം അങ്ങനെ അല്ലാതെ കുറച്ച് മാറി വരുന്നുണ്ട്, എല്ലാവരും ഒന്നും മാറിയിട്ടില്ല ഇപ്പോഴും. അതുകൊണ്ടാണ് ശിവൻകുട്ടി പറയുന്നത് നേമത്ത് വേണമെങ്കിൽ പൊട്ടിക്കാം. ഏത് അവിടെ കുറേ ഹിന്ദുക്കളുണ്ട് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നവർ, ഇപ്പോഴും വർഗീയമല്ലാതെ തന്നെ ചിന്തിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആളെന്ന് വിചാരിക്കാതെ വരുന്ന മൂന്ന്, ഒന്ന് ശിവൻകുട്ടി, ഒന്ന് വി ഡി സതീശൻ, ഒന്ന് ചന്ദ്രശേഖർ വന്നാൽ അത് മൂന്നും നോക്കിയിട്ട് അതിലേർക്ക് വേണമെന്ന് വോട്ട് ചെയ്യുന്ന കുറേ പേര് ഹിന്ദുക്കളിലുണ്ട്.
ഈ
അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും നേമം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞു, അദ്ദേഹം വിജയിച്ചു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ അങ്ങനെ ഒരു ആത്മവിശ്വാസം നിയമവുമായി ബന്ധപ്പെട്ട് നാം കാണുന്നില്ല. പരാജയം ഇപ്പോഴേ ഉറപ്പിച്ചു.
തീർച്ചയായിട്ടും അതിന് സംശയം എന്താ? അത് നമുക്കിപ്പോൾ ഇത്തരത്തെ വോട്ട് നോക്കിയാൽ അറിയാമല്ലോ. ഇത്തവണ യാതൊരു സംശയവും വേണ്ട, BJPക്ക് രാജീവ് ചന്ദ്രശേഖരാണെങ്കിൽ അവിടെ ജയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. രണ്ടും മൂന്നും ആരാണെന്നുള്ളത് മാത്രമേ നോട്ടമുള്ളൂ. പിന്നെ ഒരു ഫൈറ്റ് നടത്തണമെങ്കിൽ പോലും ശിവൻകുട്ടിക്ക് വി ഡി സതീശനോ മുരളീധരനോ രമേശ് ചെന്നിത്തലയോ വേണം. അതിനാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. ആ വെല്ലുവിളിയിലൊന്നും പിന്നെ വി ഡി സതീശൻ വീഴില്ല.
വാക്കുകളിലൂടെയല്ല സംഘപരിവാറിനെ ചെറുക്കാനുള്ളത്, നിങ്ങൾ പ്രവൃത്തിയിലൂടെ ചെയ്യുക, മത്സരിക്കാൻ ഇറങ്ങുക.
അത് ഇച്ചിരി കടുപ്പമാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങൾ. തിരുവനന്തപുരം മാത്രമല്ല, കൊല്ലം, ആലപ്പുഴ ഒക്കെ ഇപ്പം ട്രെൻഡ് മാറിയിട്ടുണ്ട്. ആ മാറ്റം പിന്നെ വലിയ തിരുവനന്തപുരത്തെ അത്രയും വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. തിരുവനന്തപുരത്തും ഇതുപോലായിരുന്നു, ആദ്യം ഒരു ട്രെൻഡും ഇല്ലായിരുന്നല്ലോ. ഇത് മറ്റുള്ളവരാണ് ഈ ട്രെൻഡ് ഉണ്ടാക്കുന്നതന്നേ.
തിരുവനന്തപുരം ജില്ലയിൽ ഈ രണ്ട് മുന്നണികൾക്കും മികച്ച സ്ഥാനാർത്ഥികളുടെ ഒരു കുറവുണ്ടോ?
തിരുവനന്തപുരത്ത് എന്നും അതല്ലേ പ്രശ്നം. തിരുവനന്തപുരത്ത് മികച്ച സ്ഥാനാർത്ഥികളെ കിട്ടാറില്ല. അതാണ് കോൺഗ്രസിനും പറ്റുന്നത്, CPM-നും പറ്റുന്നത്. മികച്ച സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ട്
BJPക്ക് ഒരു പരിധിവരെ ചിലയിടങ്ങളിലില്ല.
ചിലയിടങ്ങളിൽ കിട്ടുന്നുണ്ട് ഇപ്പോൾ, പക്ഷേ അതുമില്ല, അതും പലയിടത്തും കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. നിഷ്പക്ഷമായ സ്ഥാനാർത്ഥികൾ, കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റ് ഓറിയൻ്റായിട്ട് ചിന്തിക്കുന്നവർ, അവർക്കൊക്കെ ഹിന്ദുക്കളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും, അല്ലേ? ആ ഒരു കാറ്റഗറിയിലുള്ളവർ വന്നാലേ ഹിന്ദുത്വം കൂടെ ഒരു മേമ്പൊടിയായിട്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി വിജയിക്കുന്നത്? നരേന്ദ്രമോദി ഹിന്ദു ആയതുകൊണ്ട് മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ഫസ്റ്റ് ഇത് വികാസ്, രണ്ടാമത്തേത് സബ്കാ സാത്ത് സബ്കാ പിന്നെ വികാസ്, അതെ വിശ്വാസ് എന്നുള്ള ആ പോളിസി, സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് അല്ലേ, ആ പോളിസിയും കൂടെ വന്നപ്പം ഹിന്ദുവിനടുത്ത് ഒരു മൈൽഡ് ഇതെന്ന് പറഞ്ഞാലേ ഏക്കുള്ളൂ.
വിശ്വാസ് വിശ്വാസ്
ഹിന്ദുവിൻ്റെ അടുത്ത് പക്കാ തീവ്രവാദം പറഞ്ഞാൽ ഏക്കില്ല.
തീവ്ര.
അപ്പം അത് നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ ആ ലൈനിൽ നിന്ന് കളിക്കുന്നത്. അതേ സ്റ്റൈലാണിപ്പം രാജീവ് ചന്ദ്രശേഖരൻ. നമുക്ക് ക്രിസ്ത്യാനിയും വേണം മുസൽമാനും വേണം, അവരോടൊരു റീച്ച് എന്നൊക്കെ പറയുമ്പോഴേ ഹിന്ദുവിൻ്റെ, നിഷ്പക്ഷമായ ഹിന്ദുവിൻ്റെ ഒരു മൈൻഡ് സെറ്റ് കിട്ടുള്ളൂ. കാരണം വിശ്വ പൗരനായിട്ടാണ് അവൻ വളർന്നിരിക്കുന്നത്. ഹിന്ദുവിനെ പഠിപ്പിക്കുന്നതാണ്. രാമായണവും മഹാഭാരതവും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായും സങ്കുചിതമാവാൻ പറ്റില്ല. പക്ഷെ അതിനകത്ത് പറയുന്നുണ്ട്, നിനക്ക് അപകടം വരുമ്പോൾ, നിന്റെ രാജ്യത്തിന് അപകടം വരുമ്പോൾ, നിന്റെ കുലത്തിന് അപകടം വരുമ്പോൾ, നിന്റെ ഫാമിലിക്ക് അപകടം വരുമ്പോൾ നീ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് രാമായണത്തിലും ഭാരതത്തിലും പറയുന്നുണ്ട്. പക്ഷേ അത് ഇവൻ്റെ തലയിൽ കയറില്ല. അത് മറ്റും വേറെ വിധത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ വേറെ പഠിപ്പിച്ചിട്ടുണ്ട്. നീ ഈ പുസ്തകം പഠിച്ചതല്ലേ, രാമായണം മഹാഭാരതം പഠിച്ചില്ല, അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും സഹകരിക്കാനും വിശ്വപൗരനാണെന്നല്ലേ പഠിപ്പിച്ചിരിക്കുന്നത് പറയും. പക്ഷേ അത് ആണ്, വിശ്വപൗരനാണ് ഹിന്ദു എന്ന് പറയുന്നത്. പക്ഷേ നിന്റെ കുലത്തിന് ദോഷം വരുമ്പോൾ, നിന്റെ രാജ്യത്തിന് ദോഷം വരുമ്പോൾ, നിന്റെ കുടുംബത്തിന് ദോഷം വരുമ്പോൾ അപ്പം നീ ആലോചിക്കണം അതെങ്ങനെ പെരുമാറണം എന്നുള്ളത് ശ്രീകൃഷ്ണൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ശ്രീരാമൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പല ഹിന്ദുക്കളും ചിന്തിക്കാറില്ല. അതാ പ്രശ്നം. അവൻ വളരെ ലിബറലായി അപ്പോഴും പോകും. ലിബറലായി പോയാൽ കഴുത്ത് ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പെങ്കിലും ഇല്ലാതായി പോകും. അപ്പം പല ബുദ്ധിമുട്ടുകളും അങ്ങനെ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. നിലനിൽപ്പിന് ബുദ്ധിമുട്ടാകുന്ന സന്ദർഭങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്. കാരണം ചിലർ വോട്ട് മാറി ചിന്തിച്ച് ചെയ്തതേ ഉള്ളൂ, മുഴുവനൊന്നും പിടിച്ചില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ പറ്റ പറ്റ ഒന്ന് പിടിച്ചു. അപ്പം തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പലരുടെയും ടോണിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ക വർഗീയത പറയാതായിട്ടുണ്ട്. അപ്പോൾ വോട്ട് ഈ പിന്നെ എന്താ പറയുക, നമ്മളെ ഈ പിള്ളേരെ, അച്ചടക്കമില്ലാത്ത പിള്ളേർക്ക് അടിയെന്ന് പറയും. അച്ചടക്കമില്ലാത്ത രാഷ്ട്രീയക്കാരന് വോട്ട് കൊടുക്കാതിരുന്നാൽ മതി, നല്ല തങ്ക കമ്പിയാവും. വർഗീയത പറയുന്നവൻ, വിഭാഗീയത ചിന്തിക്കുന്നവൻ, അഴിമതി കാണിക്കുന്നവൻ, രാജ്യം തൊലയ്ക്കുന്നവൻ എല്ലാം നല്ല ബെസ്റ്റായിട്ട് മാറും. വോട്ട് മാത്രം. അതല്ലേ പറയുന്നത്, ഈ നമ്മൾ പോയി രഹസ്യമായിട്ട് ചെയ്യുന്ന ആ സാധനം നേരെ ചെയ്താൽ, ചെയ്യാൻ ശേഷം പറഞ്ഞു ജനങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, 5 വർഷത്തിലൊരിക്കൽ കിട്ടുമ്പോൾ ആ സാധനം നേരെ അടിച്ചു കൊടുത്താൽ മതി. അതിനുള്ള സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. പക്ഷെ നിങ്ങൾ നേരെ പോയി വോട്ട് ചെയ്യണം. വോട്ട് ചെയ്താൽ ഈ രാജ്യം 10 ദിവസം കൊണ്ട് മാറും. 150 കോടിയിൽ എത്ര എണ്ണം കിടക്കുന്നറിയാമോ? മഹാന്മാർ, മിടുക്കന്മാർ. നിങ്ങൾക്ക് 1000 മോദി എടുക്കാം ഇവിടുന്ന്, 1000 പിന്നെ രാജീവ് ചന്ദ്രശേഖരെ കിട്ടും, 1000 പിണറായി വിജയനെയും കിട്ടും. പക്ഷേ സെലക്ട് ചെയ്യണം. നമ്മുടെ വോട്ടിംഗ് അത്ര പെർഫെക്റ്റ് ആയിരിക്കണം. അവിടെയാണ് എൻ്റെ കഥ. അതുകൊണ്ട് ശിവൻകുട്ടി വെല്ലുവിളിക്കുന്നത് ഇപ്പോൾ ചുളുവിൽ വോട്ട് പിടിക്കാനാണ് നേമത്ത്. അത് നടക്കില്ല. ശിവൻകുട്ടി നട്ടെല്ല് നിവർത്തി നിന്ന് അവിടെ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കട്ടെ. എനിക്ക് രാഷ്ട്രീയവും ഈ സങ്കുചിത രാഷ്ട്രീയം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. സങ്കുചിത രാഷ്ട്രീയം വിട്ടിട്ട് കളിക്കട്ടെ. അപ്പം ശിവൻകുട്ടിക്ക് അവിടെ നിന്ന് പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ തലയുയർത്തി നിന്ന് സംസാരിക്കാനും പ്രവർത്തിക്കാനും വോട്ട് മേടിക്കാനും കഴിയും.
അതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹം പക്ഷേ ഇലക്ഷൻ സമയത്ത് അങ്ങനെയും അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുമായ പ്രശ്നമാണ്. ഇലക്ഷൻ സമയത്ത് തന്നെ ചില സ്ഥലത്ത് പോകുമ്പോൾ മുട്ടുകുത്തി നിൽക്കും, ചില സ്ഥലത്ത് പോകുമ്പോൾ കൈകെട്ടി നിൽക്കും. അങ്ങനെ പാടില്ല. അതും ആളുകൾ വാച്ച് ചെയ്യും. ഇതെല്ലാം വാച്ച് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ കിടക്കില്ലേ, അതാണ് പ്രശ്നം. പണ്ടാണെങ്കിൽ ഇതൊന്നും അറിയില്ല, തലവഴി മുണ്ടിട്ടുകൊണ്ട് പോയി പാതിരാത്രിക്ക് പോയാൽ ആരും അറിയില്ല. ഇപ്പം അങ്ങനെയല്ല, ആ മുണ്ടിടുന്നതും പിന്നെ മുണ്ട് അഴിക്കുന്നതും പിന്നെ തിരിച്ച് തല വെളി കാണിച്ചുകൊണ്ട് പോണതും എല്ലാം വീഡിയോയിൽ വരും. അതുകൊണ്ട് ആളുകൾക്ക് ഇതെല്ലാം കണ്ടുപിടിക്കാൻ അറിയാം. അതുകൊണ്ട് പഴയ അടവെടുക്കാതെ സ്ട്രെയിറ്റായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുക, അതേ മാർഗമുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.